അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികം കോൺഗ്രസ്സുകാരൊഴിച്ച് ബാക്കി എല്ലാവരും അവരാൽ കഴിയുന്ന വിധത്തിൽ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര ഗവൺമെൻറ്റാണ് മുൻകൈ എടുത്തിട്ടുള്ളത്. BJPയും അവരുടെ സഖ്യകക്ഷികളും ഭരിക്കുന്ന സംസ്ഥാന സർക്കാരുകളും അതുപോലെ അടിയന്തരാവസ്ഥക്കാലത്ത് മർദ്ദനം അനുഭവിച്ചവരും ജയിൽവാസം അനുഭവിച്ചവരും യാതന അനുഭവിച്ചവരുമായിട്ടുള്ള ആളുകളും വിവിധ ടെലിവിഷൻ ചാനലുകളും പത്രങ്ങളുമൊക്കെ ദേശീയ അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികം, അടിയന്തരാവസ്ഥയ്ക്ക് അടിയന്തരാവസ്ഥയുടെ അരനൂറ്റാണ്ട് എന്നൊക്കെ പറഞ്ഞ് വലിയ ആഘോഷം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ജനാധിപത്യത്തിൻ്റെ കറുത്ത ദിനങ്ങൾ, മൗലികാവകാശ നിഷേധം എന്നൊക്കെ പറഞ്ഞ് വലിയ പുകിലും പുക്കാറും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. എങ്ങനെയാണ് ഈ അടിയന്തരാവസ്ഥ ഉണ്ടായത്, എന്തുകൊണ്ടത് നീണ്ടുപോയി എന്നുള്ളതൊക്കെ വേറെ ചോദ്യമാണ്. ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. അന്ന് നടന്ന കാര്യങ്ങൾ ഇന്നലെ നടന്ന പോലെ എനിക്ക് ഓർമ്മയുണ്ട്. ജൂൺ 12-ാം തീയതിയാണ് ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് അലഹബാദ് ഹൈക്കോടതി റദ്ദാക്കിയത്. സത്യം പറഞ്ഞാൽ ആ ജഡ്ജ്മെൻറ്റ് വായിച്ചാൽ നമുക്ക് അത്ഭുതം തോന്നും. പരമ അസംബന്ധമായിട്ടുള്ളൊരു ജഡ്ജ്മെൻറ്റാണ്. ഇന്ദിരാഗാന്ധി അത് കണ്ട് പേടിച്ചു പോയി എന്നുള്ളതാണ് സത്യം. അതിനു മുമ്പ് തന്നെ ജയപ്രകാശ് നാരായണൻ്റെ നേതൃത്വത്തിൽ വലിയൊരു പ്രക്ഷോഭം കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെ ഈ രാജ്യത്ത് തുടങ്ങിയിരുന്നു. അത് മൂർധന്യത്തിൽ നിൽക്കുമ്പോഴാണ് ഈ മോങ്ങാനിരുന്ന നായയുടെ തലയിൽ തേങ്ങ വീണെന്ന് പറഞ്ഞ പോലെ ഈ കോടതി വിധി വന്നത്. അതോടെ പ്രതിപക്ഷ പാർട്ടികളുടെ ആവേശവും ഉത്സാഹവും ഇരട്ടിച്ചു. ഇന്ദിരാഗാന്ധിയെ രാജിവെപ്പിക്കാൻ ഏറ്റവും നല്ല സമയമാണ്, നല്ല മുഹൂർത്തമായിരിക്കുന്നു എന്ന് വിചാരിച്ച് അവർ ഈ പ്രക്ഷോഭം ശക്തിപ്പെടുത്തി. ഇന്ദിരാഗാന്ധി അപ്പീലുമായിട്ട് സുപ്രീം കോടതിയെ സമീപിച്ചു. ഇന്ദിരാഗാന്ധിക്ക് വേണ്ടി ഹാജരാവാൻ എന്നെ പൽക്കിവാല തന്നെ മുന്നോട്ട് വന്നു. പൽക്കിവാലയ്ക്ക് മറ്റ് പല കാര്യങ്ങളിലും ഇന്ദിരാഗാന്ധിയോട് എതിർപ്പുണ്ടായിരുന്നെങ്കിലും ഈ അലഹബാദ് ഹൈക്കോടതി വിധി ശുദ്ധ അസംബന്ധമാണ് എന്ന് പുള്ളിക്ക് ഒറ്റ വായനയിൽ മനസ്സിലായി. അങ്ങനെ പൽക്കിവാല സുപ്രീം കോടതിയിൽ അപ്പീലുമായിട്ട് ചെല്ലുന്നു. ഈ വിധി സ്റ്റേ ചെയ്യണം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആവശ്യം. പക്ഷേ സുപ്രീം കോടതിയിൽ കേസ് കേട്ട നമ്മുടെ പ്രഗത്ഭനായ VR കൃഷ്ണയ്യരാണ്. കൃഷ്ണയ്യർ സ്വാമി രണ്ട് ഭാഗക്കാരുടെ വാദം കേട്ട് മധുര മനോഹരമായൊരു ഉത്തരവ് പാസാക്കി. ഇന്ദിരാഗാന്ധി കണ്ടീഷണൽ സ്റ്റേ അനുവദിച്ചു. അൺകണ്ടീഷണൽ സ്റ്റേ ആണ് പൽക്കിവാല ആവശ്യപ്പെട്ടത്. പക്ഷേ അത് കൊടുക്കാൻ തയ്യാറായില്ല. അന്ന് അൺകണ്ടീഷണൽ സ്റ്റേ കൊടുത്തിരുന്നെങ്കിൽ ഇന്ദിരാഗാന്ധിക്ക് അടിയന്തരാവസ്ഥ കൂടാതെ മുന്നോട്ട് പോകാമായിരുന്നു. സത്യത്തിൽ അൺകണ്ടീഷണൽ സ്റ്റേ കൊടുക്കാവുന്ന കേസുമായിരുന്നു. കാരണം ഈ രാജനാരായണൻ ഉന്നയിച്ച പ്രധാനപ്പെട്ട ആരോപണങ്ങളൊന്നും തന്നെ തെളിഞ്ഞില്ല. വളരെ ദുർബലമായ ചില ആരോപണങ്ങളാണ് തെളിഞ്ഞതായിട്ട് ബഹുമാനപ്പെട്ട ജഡ്ജി കണ്ടെത്തിയത്. അത് സുപ്രീം കോടതിയിൽ കൃത്യമായ ഒരു അപ്പീൽ ഫയൽ ചെയ്ത് വാദിച്ചിരുന്നെങ്കിൽ ഇന്ദിരാഗാന്ധിക്ക് നിസ്സാരമായിട്ട് ജയിക്കാവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. തൽക്കാലത്തേക്ക് ഭരണം ജഗജീവൻ റാമിനെയോ അതല്ലെങ്കിൽ YB ചവാനെയോ അതുമല്ലെങ്കിൽ സ്വരൺ സിംഗിനെയോ ഏൽപ്പിച്ച് അവരൊരു 6 മാസം അല്ലെങ്കിൽ 3 മാസം മാറി നിന്നാൽ മതി. അതിനിടയ്ക്ക് സുപ്രീം കോടതി തീർച്ചയായിട്ടും ഈ അപ്പീൽ അനുവദിക്കുമായിരുന്നു. പക്ഷേ ഈ സമയത്ത് ഇന്ദിരാഗാന്ധിയുടെ സമനില തെറ്റി. മാത്രമല്ല, അവരെ ഉപദേശിക്കാൻ അല്ലെങ്കിൽ ദുരുപദേശം നൽകാനായിട്ട് കുറേ വൈതാളികന്മാരുണ്ടായിരുന്നു. പ്രധാനമായിട്ടും സഞ്ജയ് ഗാന്ധി, പിന്നെ അദ്ദേഹത്തിൻ്റെ ചെവി കടിച്ച് തിന്നുന്ന വേറെ ചില ആ ദുഷ്ടജന്തുക്കൾ. ആ ഭരണഘടനാപരമായ ഉപദേശം നൽകിയത് അന്ന് ബംഗാൾ മുഖ്യമന്ത്രി ഇരുന്ന സിദ്ധാർത്ഥ ശങ്കർ റായി ആയിരുന്നു എന്ന് പറയപ്പെടുന്നു. അദ്ദേഹമാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ ഭരണഘടനയിൽ വകുപ്പുണ്ട് എന്ന കാര്യം ഇന്ദിരാജിയെ ബോധ്യപ്പെടുത്തിയത്. അങ്ങനെ സുപ്രീം കോടതി സ്റ്റേ അനുവദിച്ചില്ല എന്നുള്ളതിൻ്റെ, അൺകണ്ടീഷണൽ സ്റ്റേ കൊടുത്തില്ല എന്ന കാരണത്താൽ ഏതാണ്ട് 48 മണിക്കൂറിനുള്ളിൽ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അതിനു മുമ്പ് തന്നെ അറസ്റ്റ് ചെയ്യേണ്ട പ്രതിപക്ഷ നേതാക്കളുടെയൊക്കെ ലിസ്റ്റ് തയ്യാറാക്കിയിരുന്നു. Morarji Desai, Jayaprakash Narayan, Atal Bihari Vajpayee, LK Advani, George Fernandes, അങ്ങനെ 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 ഒരുപാട് പേരുടെ പേരടങ്ങുന്ന ഒരു ലിസ്റ്റ് തയ്യാറാക്കി. ഓരോ സംസ്ഥാനത്തും ഇതുപോലെ ലിസ്റ്റ് തയ്യാറാക്കി. പെട്ടെന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഇന്ദിരാഗാന്ധി മാത്രമേ അറിഞ്ഞുള്ളൂ. ഫക്രുദ്ദീൻ അലി അഹമ്മദിന് വീട്ടിൽ കൊടുത്തയച്ചു കടലാസ്, ഒന്ന് ഒപ്പിട്ടേക്കാൻ പറഞ്ഞു. മൂപ്പില്ല രണ്ടാമതൊന്നും ആലോചിക്കാതെ ഒപ്പിട്ട് കൊടുത്തു. ആ രാത്രി ആരും അറിഞ്ഞില്ല. ജൂൺ 25-ാം തീയതി രാത്രി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു എന്ന് പറയുമ്പോഴും 26-ാം തീയതി നേരം പുലർന്നതിന് ശേഷമാണ് കേന്ദ്രമന്ത്രിമാരടക്കം അറിഞ്ഞത്. ഇന്ദിരാഗാന്ധി എല്ലാവരും രാവിലെ വിളിച്ചു വരുത്തി. അതുകൊണ്ട് ഞാൻ ഇന്നലെ രാത്രി ഒരു അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്, നിങ്ങൾക്കാർക്കും വിരോധമില്ലെന്ന് ചോദിച്ചു. മന്ത്രി പറഞ്ഞു, ഞങ്ങൾക്കൊരു വിരോധമില്ല, സന്തോഷമുള്ളൂ എന്ന്. സർദാർ സ്വരൺ സിംഗ് മാത്രം ഒരു ചെറിയ സംശയം ചോദിച്ചു. അതായത് പാകിസ്ഥാനുമായിട്ട് യുദ്ധം ചെയ്യുന്ന സമയത്ത് നമ്മൾ 1971 ഡിസംബറിലൊരു അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ, എക്സ്റ്റേണൽ എമർജൻസി, അതിപ്പോഴും ഉണ്ടല്ലോ, അതിൻ്റെ പുറത്ത് ഒരെണ്ണം കൂടി വേണോ എന്ന് ചോദിച്ചു. ഇന്ദിരാഗാന്ധി പറഞ്ഞു, അത് കുഴപ്പമില്ല, ഒരു രാജ്യത്ത് ഒരടിയന്തരാവസ്ഥ പാടുള്ളൂ എന്ന് ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് രണ്ടെണ്ണം ആവാം എന്ന് പറഞ്ഞു. ഈ സംശയം ചോദിച്ചതിന് സ്വരൺ സിംഗിന് ചെറിയൊരു തക്കക്കേട് പറ്റിയെന്ന് വെച്ചാൽ അധികം വൈകാതെ മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കുകയും ഇദ്ദേഹത്തെ ഇന്ദിരാഗാന്ധി വീട്ടിൽ പറഞ്ഞു വെച്ചു. അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടു. അപ്പോൾ അതാണ് അടിയന്തരാവസ്ഥ. അധികം വൈകാതെ ഈ RSS, Jamaat Islami, Anandamargam, Naxal ഗ്രൂപ്പുകളൊക്കെ നിരോധിച്ചു. കൂട്ടത്തിൽ രാഷ്ട്രപതിക്ക് വേറെ ഒരു കടലാസ് കൂടി കൊടുത്തയച്ചു. മൗലികാവകാശങ്ങൾ സസ്പെൻഡ് ചെയ്തു. പ്രതിപക്ഷ നേതാക്കളെ മൊത്തം അറസ്റ്റ് ചെയ്തു. പത്രങ്ങൾക്ക് സെൻസർഷിപ്പ് ഏർപ്പെടുത്തി. ഈ വാർത്തകളൊന്നും ജനങ്ങൾ പത്രത്തിൽ വായിച്ചറിയരുത് എന്ന് വിചാരിച്ചു. അങ്ങനെ ഇന്ദിരാഗാന്ധിയുടെ ഭരണഘടന ആരംഭിച്ചു. അതുമാത്രമല്ല, ഭരണഘടന ഭേദഗതി ചെയ്തു. വേറൊരു പണി കൂടി ചെയ്തു. പ്രധാനമന്ത്രിയുടെയും സ്പീക്കറുടെയും രാഷ്ട്രപതിയുടെയും ഉപരാഷ്ട്രപതിയും ഒന്നും തെരഞ്ഞെടുപ്പ് സാധാരണ കോടതികളിൽ ചോദ്യം ചെയ്യാൻ പാടില്ല എന്നൊരു വ്യവസ്ഥ പൂർവ്വകാല പ്രാബല്യത്തോടെ 1971 മുതൽക്ക് പൂർവ്വകാല പ്രാബല്യത്തോടെ പാസ്സാക്കി.
എന്നിട്ട് തെരഞ്ഞെടുപ്പ് കേസിൻ്റെ അപ്പീൽ സുപ്രീം കോടതിയിൽ വന്നപ്പോൾ പറഞ്ഞു, ഇതേ ഭരണഘടന ഭേദഗതി ചെയ്തു, ഇനി മേലിൽ ഈ കേസ് സുപ്രീം കോടതിക്ക് കേൾക്കാൻ കാര്യമില്ല എന്ന് പറഞ്ഞു. സത്യത്തിൽ ഇതുപോലത്തെ ഒരു ഡ്രാക്കോണിയൻ വ്യവസ്ഥ ഉണ്ടാക്കേണ്ടിയിരുന്നില്ല. അല്ലാതെ തന്നെ ആ കേസ് മാന്യമായിട്ട് വാദിച്ചെങ്കിൽ ജയിക്കുമായിരുന്നു. അങ്ങനെ സുപ്രീം കോടതിയിൽ ഇന്ദിരാഗാന്ധി കേസ് ജയിച്ചു. അഥവാ ജയിച്ച പോലെ ഒരു ഉടായിപ്പ് പദ്ധതി അവിടെ നടപ്പാക്കി. അവിടെയാണ് അവർക്ക് ഏറ്റവും വലിയ തെറ്റ് പറ്റിയത്. അല്ലെങ്കിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു, തൽക്കാലം പ്രതിപക്ഷ നേതാക്കളെ അറസ്റ്റ് ചെയ്തു. ആ തെരഞ്ഞെടുപ്പ് ഹർജി മെറിറ്റിൽ കേട്ട് സുപ്രീം കോടതി ഇവർക്ക് അനുകൂലമായിട്ട് വിധിക്കുമ്പോൾ അവർക്ക് വളരെ ശോഭയോടുകൂടി പ്രധാനമന്ത്രി സ്ഥാനത്ത് തിരിച്ചു വരാമായിരുന്നു, അടിയന്തരാവസ്ഥയെ പിൻവലിക്കാമായിരുന്നു. പക്ഷേ ഈ ഉടായിപ്പ് നടത്തി ജയിച്ചുകൊണ്ട് എന്ത് പറ്റി? അവർക്ക് ജനങ്ങളെ ഫേസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അത് കഴിഞ്ഞ് കേശവാനന്ദ ഭാരതി കേസിലെ വിധി തിരുത്താനുള്ള ശ്രമം നടത്തി, അത് വിജയിക്കാതെ വന്നപ്പോൾ അപ്പോഴാണ് ഏറ്റവും വലിയ അതിക്രമം ചെയ്തത്. ഭരണഘടനാപരമായ ഏറ്റവും വലിയ അതിക്രമം എന്ന് പറയുന്നത് 42-ാം ഭേദഗതിയാണ്. ഈ സർദാർ സ്വരൺ സിംഗിൻ്റെ നേതൃത്വത്തിലൊരു കമ്മിറ്റി വച്ചിട്ട് കോടതികളെയൊക്കെ നോക്കുകുത്തിയാക്കുന്ന, കേന്ദ്ര ഗവൺമെൻറ്റിന് അനിയന്ത്രിതമായ അധികാരം നൽകുന്ന ഒരുപാട് വ്യവസ്ഥകളോടിയിട്ട് ഇന്ത്യൻ ഭരണഘടനയുടെ 42-ാം ഭേദഗതി പാസ്സാക്കി. അതിന് വലിയ ചർച്ചയൊന്നും ഉണ്ടായില്ല. കാലത്ത് രാജ്യസഭയിൽ അവതരിപ്പിക്കും, ഉച്ചയ്ക്ക് ലോക്സഭയിൽ അവതരിപ്പിക്കും. പിറ്റേ ദിവസം ആവശ്യത്തിന് നിയമസഭകൾ ചേർന്ന് എല്ലാവരും കൈയടിച്ച് പാസ്സാക്കും. അത് പാസ്സാക്കി എന്നുള്ള വിവരം അറിയുമ്പോൾ തന്നെ ഫക്രുദ്ദീൻ അലി അഹമ്മദ് ഭരണഘടനാ ഭേദഗതി പാസ്സായി എന്ന് പറഞ്ഞ് ഈ ഒഫീഷ്യൽ ഗസറ്റിൽ കയ്യൊപ്പ് ചേർത്തു. അങ്ങനെ അത് പ്രാബല്യത്തിൽ വരും. ഇത്ര നിസ്സാരമായിട്ടാണ് ഈ ഭരണഘടനാ ഭേദഗതി പോലും പാസ്സാക്കിയെടുത്തത്. അങ്ങനെ ഇന്ദിരാഗാന്ധിയുടെ ഈ ദുർഭരണം, ഏകാധിപത്യ ഭരണം കുറച്ച് നാൾ മുമ്പോട്ട് പോയി. പക്ഷേ ഇത് അധികം നാൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. പുലിപ്പുറത്ത് കയറി യാത്ര ചെയ്യുന്ന ആളുടെ അവസ്ഥയിലാണ് ഇന്ദിരാഗാന്ധി. പുലിയുടെ പുറത്ത് നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ പുലി അവരെ ഭക്ഷിക്കും. മാത്രമല്ല വിദേശ രാജ്യങ്ങളിലൊക്കെ ഭയങ്കര മോശം അഭിപ്രായം. അല്ലെങ്കിൽ തന്നെ സായിപ്പുമാർക്ക് ഇന്ദിരാഗാന്ധിയെ കണ്ടുകൂടാ. അടിയന്തരാവസ്ഥ കൂടി ആയി കഴിഞ്ഞപ്പോൾ ഇവർ ആർപ്പോ ഹീറോ ഹീറോ എന്ന് വിളിക്കാൻ തുടങ്ങി. കാരണം വെച്ചാൽ ഈ സ്ത്രീയുടെ ഭരണം ദുർഭരണമാണ്, ഏകാധിപത്യമാണ്. പ്രതിപക്ഷ നേതാക്കളെ ജയപ്രകാശ് നാരായണനെ പോലെ സർവാദരണീയരായ ആളുകളെ വരെ ജയിലിലിട്ടേക്കാണ്. മൊറാർജി ഭായിയെ പോലെ മുതിർന്ന നേതാക്കളെ, ഫെർണാണ്ടസിനെ പോലെയുള്ള തീപ്പൊരികളെയൊക്കെ ജയിലിലിട്ടിട്ട് ഇവർ ഏകാധിപത്യ ഭരണം നടത്തുകയാണ്. രാജ്യത്ത് ജനാധിപത്യത്തിൻ്റെ കണിക പോലുമില്ല എന്നൊക്കെ ഈ വിദേശ മാധ്യമങ്ങൾ അടിച്ചുവിടാൻ തുടങ്ങി. മാത്രമല്ല, സഞ്ജയ് ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന ഭയങ്കരമായ ആ ഗുണ്ടായിസം, ആ നിർബന്ധ വന്ധ്യംകരണം, കല്യാണം കഴിക്കാത്ത ആൾക്കാരെ വരെ ഇവർ പോലീസുകാരെ പിടിച്ചുകൊണ്ട് പോയിട്ട് വന്ധ്യംകരിച്ചു എന്നാണ് ചരിത്രം. പിന്നെ തുർക്കുമാൻ ഗേറ്റിൽ നടത്തിയ അതിക്രമം, ജമാ മസ്ജിദിൻ്റെ സമീപത്ത് ഓൾഡ് ഡൽഹിയിൽ ആ ഒരു നഗരപ്രാന്ത പ്രദേശമാണ് തുർക്കുമാൻ ഗേറ്റ്. അവിടെയുള്ള ചേരികൾ ഒഴിപ്പിക്കാനായിട്ട് സഞ്ജയ് ഗാന്ധി ബുൾഡോസറുമായിട്ട് ആളെ വിട്ടു. അന്ന് ഡൽഹിയിലെ ലഫ്റ്റനൻറ്റ് ഗവർണർ ഇതിന് വേണ്ട സകല ഒത്താശയും ചെയ്തു കൊടുത്തു. അങ്ങനെ ഒരുപാട് പാവങ്ങളെ കുടിയൊഴിപ്പിച്ചു. കുടിയൊഴിയാൻ വിസമ്മതിച്ച ആളുകളെ പോലീസ് വെടിവെച്ചു. ഇങ്ങനെ വലിയ സംഭവം. അപ്പോൾ പത്രങ്ങൾക്ക് സെൻസർഷിപ്പ് ഏർപ്പെടുത്തുന്ന വെച്ച് ഈ വാർത്തകളൊന്നും ആരും അറിയാതിരുന്നില്ല. ഇത് കാതോട് കാതോരം രാജ്യത്തെമ്പാടും പ്രചരിച്ചു. തുർക്കമാൻ ഗേറ്റിൽ വലിയ വെടിവെപ്പ് നടത്തി. ഈ മരിച്ച ആളുകൾ മിക്കവാറും എല്ലാവരും തന്നെ മുസ്ലിങ്ങളായിരുന്നു. അങ്ങനെ മുസ്ലിം സമുദായങ്ങളുടെ ഇന്ദിരാഗാന്ധിയെക്കുറിച്ച് ഭയങ്കര മോശം അഭിപ്രായം. ഇത് തന്നെയാണ് പിന്നീട് ഈ നന്ദിഗ്രാമിൽ വെടിവെപ്പുണ്ടായപ്പോൾ ജ്യോതി ബസുവിനും അല്ല നമ്മുടെ ബുദ്ധദേവ് ഭട്ടാചാര്യക്കൊക്കെ സംഭവിച്ചത്. ഏതായാലും സർക്കാരിൻ്റെ ഗ്ലാമർ വല്ലാതെ മങ്ങി. ഇതിനിടയ്ക്ക് ഒരു ധീരകൃത്യം ചെയ്തു നമ്മുടെ AK Antony. ഗുവാഹട്ടിയിൽ നടന്ന AICC മീറ്റിങ്ങിൽ പങ്കെടുത്ത് അടിയന്തരാവസ്ഥ ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നത് ശരിയല്ല എന്നൊരു പ്രസ്താവന നടത്തി. ആന്റണിയുടെ പ്രസ്താവന കേട്ടപ്പോഴാണ് ഇന്ദിരാഗാന്ധിക്ക് വിവേകമുണ്ടായത് എന്ന് കരുതപ്പെടുന്നു. അവരേതായാലും അടിയന്തരാവസ്ഥയിൽ ഇളവ് വരുത്താനും തെരഞ്ഞെടുപ്പ് നടത്താനും തീരുമാനിച്ചു. പിന്നെ നടന്ന എല്ലാവർക്കും അറിയാം, ചരിത്രമാണ്. അടിയന്തരാവസ്ഥയിൽ ഇളവ് വരുത്തുന്നു. പിറ്റേ ദിവസം ഈ പ്രതിപക്ഷ നേതാക്കന്മാരെല്ലാം കൂടി ചേർന്ന് ജനതാ പാർട്ടി എന്നൊരു ടൈറ്റിൽ പുതുതായിട്ട് രൂപീകരിക്കും. ടൈറ്റിൽ മാത്രമേ ഉള്ളൂ, ചിഹ്നവും കൊടിയൊക്കെ കടമെടുത്തായിരുന്നു. അങ്ങനെ കടമെടുത്ത കൊടിയും ചിഹ്നവുമായിട്ട് പ്രതിപക്ഷ പാർട്ടികൾ ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിന് മത്സരിക്കും. CPM അതിനെ പിന്തുണയ്ക്കുന്നു, DMK പിന്തുണയ്ക്കുന്നു, അകാലിദളം പിന്തുണയ്ക്കുന്നു, പെസൻസ് ആൻഡ് വർക്കേഴ്സ് പാർട്ടിയും പിന്തുണയ്ക്കുന്നു. ഇങ്ങനെ ഏതാനും പാർട്ടികളെ പിന്തുണയോട് കൂടിയിട്ട് ജനതാ പാർട്ടി തെരഞ്ഞെടുപ്പിന് നേരിടുക. ആ ജനതാ പാർട്ടി തെരഞ്ഞെടുപ്പിൽ ജയിക്കും. ഇന്ദിരാഗാന്ധി റായ്ബറേലിയിൽ തോക്കുന്നു, മകൻ സഞ്ജയ് ഗാന്ധി അമേത്തിയിൽ തോൽക്കുന്നു. ആ UP-യിലും ബീഹാറിലും മധ്യപ്രദേശിലുമൊക്കെ കോൺഗ്രസ് നിർത്തിയ സകല സ്ഥാനാർത്ഥികളും തോറ്റ് ബൗളർ ഹാറ്റിടുന്നു. അങ്ങനെ രാജ്യത്ത് ജനാധിപത്യം പുനഃസ്ഥാപിക്കപ്പെടുന്നു. അത് വേറെ ചരിത്രമാണ്, വേറെ കഥയാണ്. ഇതാണ് അടിയന്തരാവസ്ഥയുടെ ഒരു സംക്ഷിപ്ത ചരിത്രം എന്ന് വേണമെങ്കിൽ പറയാം. ഒരു കാര്യം കൂടി പറഞ്ഞാലേ ഇത് അവസാനിപ്പിക്കാൻ പറ്റുള്ളൂ. അത് ഈ അടിയന്തരാവസ്ഥ കാലത്ത് നമ്മുടെ മാധ്യമങ്ങളും അതുപോലെ കോടതികളും സ്വീകരിച്ച മഹത്തായ നടപടിയെക്കുറിച്ചാണ്. ഇന്ദിരാഗാന്ധി കുനിയാൻ പറഞ്ഞപ്പോൾ സാഷ്ടാംഗം നമസ്കരിച്ചവരാണ് നമ്മുടെ പത്രാധിപന്മാർ, പ്രത്യേകിച്ച് ഈ മലയാള മനോരമ, മാതൃഭൂമി മുതലായ പത്രങ്ങൾ. ഇന്നലെ ഇവരൊക്കെ അനുകരണീയമായ ശൈലിയിൽ അടിയന്തരാവസ്ഥയെ അപലപിച്ചുകൊണ്ട് മുഖപ്രസംഗം എഴുതി വായിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ചിരിയാണോ കരച്ചിലാണോ ഓക്കാനാണോ വന്നത് എന്ന് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് മനോരമയുടെ മുഖപ്രസംഗം. മനോരമക്കാരാണ് ഇന്ദിരാഗാന്ധിയിൽ നിന്ന് ഏറ്റവും അധികം ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയത്. അടിയന്തരാവസ്ഥയെക്കുറിച്ച് യൂത്ത് കോൺഗ്രസ്സുകാരെ പോലും നാണിപ്പിക്കുന്ന രീതിയിൽ ഈ ഭജന പാടിയതും, ഇപ്പം അത് കഴിഞ്ഞ അച്ചായൻ ജനാധിപത്യത്തെക്കുറിച്ച് അഭിസാരികയുടെ ചാരിത്ര പ്രസംഗം നടത്തുകയാണ്. പിന്നെ മനോരമയുടെ തറവാട്ട് പാരമ്പര്യം അറിയാവുന്ന ആർക്കും അതിനെക്കുറിച്ച് അത്ഭുതം തോന്നുകയില്ല. അതുപോലെ കോടതികളുടെ കാര്യം, ഈ ജനങ്ങളുടെ മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയാണ് കോടതി ഉണ്ടാക്കിയിട്ടുള്ളത്. ആ നിർണായക സമയത്ത് നമ്മുടെ ജഡ്ജിമാർക്കും മിക്കവർക്കും, എല്ലാവർക്കും എന്ന് ഞാൻ പറയില്ല, മിക്കവർക്കും വലിയ ഭയമുണ്ടായി. അതിൽ ചന്ദ്രചൂടുണ്ടായിരുന്നു, ഭഗവതി ഉണ്ടായിരുന്നു, അന്നത്തെ ചീഫ് ജസ്റ്റിസ് നമ്മുടെ AN റായായിരുന്നു. അദ്ദേഹത്തിന് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. പുള്ളി അല്ലെങ്കിൽ തന്നെ ഇന്ദിരാഗാന്ധിയുടെ ഒരു അടിച്ചു കളിക്കാരനായിരുന്നു. പിന്നെ അദ്ദേഹത്തെക്കാൾ വലിയ ഭക്തനായിരുന്നു തുടർന്ന് ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് ബേഗ്. അങ്ങനെയുള്ള ഭക്തസംഘക്കാർക്കും വലിയ ബുദ്ധിമുട്ട് തോന്നില്ല. അവരൊക്കെ മനോരമയുടെ പത്രാധിപന്മാരാകാൻ യോഗ്യതയുള്ളവരായിരുന്നു. അപ്പോൾ ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഈ നീതിന്യായ സംവിധാനത്തിന് തന്നെ മൊത്തത്തിലുള്ള അന്തസ്സ് നശിപ്പിച്ചു എന്നുള്ളതാണ് ചരിത്രം. അന്ന് ജസ്റ്റിസ് ഖന്നയെ പോലെ നിർഭയരായ ചില ജഡ്ജിമാരും ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ഈ സന്ദർഭത്തിൽ അനുസ്മരിക്കാവുന്നതാണ്. അവരെ കൂടി അനുസ്മരിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ജയ് ഹിന്ദ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.